സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. നാല് പേര് കൂടെ sholby ബീച്ചിലേക്ക് വന്നേക്കാണ് കേട്ടോ. നല്ല സൈലന്റ് ആണ്, പീസ്ഫുൾ ആണ്, അടിപൊളി സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞ എടുക്കാന്ന്. ഹായ് ഗായ്സ്, ഇപ്പൊ നമ്മൾ നാല് പേര് കൂടെ sholby ബീച്ചിലേക്ക് വന്നേക്കാണ്. ബീച്ചിൽ വരുമ്പോ അതേ ഇവിടെ കണ്ടോ, ഇതാണ് പ്ലേസ്. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. നമ്മളിതേ welcome. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഇത് ഫുള്ള് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ വുഡ് കൊണ്ടാണ്. ഫുൾ ലീഫൊക്കെ വെച്ചിട്ട് ഇവിടുത്തെ ലീഫ് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ നിർമ്മാണം നോക്കിയേ, ഉണ്ടാക്കിയ ആൾക്കാർക്ക് ഒരു അവാർഡ് തന്നെ കൊടുക്കണം. ഇത് രസമായിട്ട് ഉണ്ടാക്കിയാണ് നോക്കിയേ. ചൂരലുകളിന്റെ ഇടയിൽ എത്ര എത്ര ചൂരലുകൾ വെച്ചിട്ട് അതിന്റെ ഇടയിൽ നെയ്ത് നെയ്ത് വെച്ചേക്കാ ലീഫുകൾ. കണ്ടോ, എന്തൊരു ഭംഗിയായിട്ടാ വെച്ചേക്കണേ. ഇതാണ് സ്ഥലം, അടിപൊളി സ്ഥലം കണ്ടോ. ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, അടിപൊളി.
നമ്മൾ പോർട്ട് ബ്ലെയറിലാണ് കേട്ടോ താമസിക്കുന്നത്.
അപ്പൊ നമ്മുടെ അവിടുന്ന് ഏകദേശം 30 കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ.
ഇവിടെ നമുക്ക് സെക്യൂരിറ്റി ഉണ്ട്. ഇവർ സെക്യൂരിറ്റിക്കാർക്ക് ആധാർ കാർഡ് കാണിച്ച് വെരിഫൈ ചെയ്തതിന് ശേഷം അങ്ങോട്ട് കടത്തി വിടത്തുള്ളൂ.
അപ്പൊ നമ്മള് യാത്ര തുടങ്ങി കേട്ടോ. നമ്മൾ യാത്ര തുടങ്ങി. ഇവിടെ കണ്ടോ, നമുക്ക് ഭക്ഷണം എന്തായാലും ഇവിടെ കഴിക്കാൻ പറ്റില്ല. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഇപ്പൊ കിട്ടില്ലേ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹോട്ടലോ ഒരു ചായക്കടയോ ഒന്നുമില്ല ഇവിടെ. ഇവിടെ അങ്ങോട്ട് വരുമ്പോ നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. ഭക്ഷണത്തിന് എന്തെങ്കിലും കൊണ്ടുവന്നാൽ നമുക്ക് വളരെ നല്ലതാണ്. അപ്പൊ നമ്മൾ മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. മുട്ട, ബ്രെഡ്.
ദാണ്ടെ മൊട്ട ബ്രെഡ് എന്ന് പറഞ്ഞ ഉടനെ തിരിച്ചു വിളിപ്പിച്ചവര്. ഇതൊന്നും അങ്ങോട്ട് അലൗഡ് അല്ല.
ഡ്രസ്സ് കൊണ്ടുപോകാൻ പറ്റില്ലേ?
ആ ഡ്രസ്സ് കൊണ്ടുപോകാം.
അത് കടലിലിറങ്ങണേ
കടലില്ല, വെള്ളത്തിലല്ലോ.
ഇല്ലേ?
ഇല്ല.
കടലിലപ്പം ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയണല്ലേ. അപ്പൊ അവര് തിരിച്ചു വിളിച്ചേക്കാണ്, നമുക്ക് ഫുഡ് കൊണ്ടുപോകാനൊന്നും പറ്റില്ല ഇവിടെ. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് ഫുഡൊക്കെ ഇവിടെ വെച്ചിട്ട് പോവാം കേട്ടോ. ബാഗൊക്കെ നമ്മളിവിടെ വെച്ചു. ഇനി ഇവിടുന്ന് നമുക്ക് ഇതൊന്നും ഇല്ലാതെ വേണം നമുക്ക് കൊണ്ട് നടക്കാനായിട്ട്. അപ്പൊ ഇവിടെ വരുന്നവരൊക്കെ നമ്മളിവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം അങ്ങോട്ട് പോവാനായിട്ട്. ഇത് ഫുള്ള് ഫുഡാണല്ലേ? ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും? 2 വർഷം.
ആ അങ്ങനെ ആക്കി. നേരെ ഇതിന് മുമ്പ് ഇതല്ലായിരുന്നു, അത് വേറെ ഒരു സാധാ രീതിയിലുള്ള കുറഞ്ഞ ടൈപ്പിലുള്ള സാധനമായിരുന്നു.
ഇത് നമുക്ക് നടന്നു വരുന്നവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഇതാണ്. റെസ്റ്റ് ഇൻ പീസ് ആയപ്പോ ഞാൻ ഈ കുഴി കണ്ടില്ല കേട്ടോ. നമ്മുടെ ആശാമാരിപ്പോ പറഞ്ഞതാ ഈ കുഴിയിൽ ഇപ്പൊ വീഴാനെ. ഇപ്പൊ നമ്മളിപ്പോ നടന്നു വന്നപ്പോ റെസ്റ്റ് ആയനപ്പോ ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കളെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ റെസ്റ്റ് ഇൻ പീസായി മാറിയേനെ.
ക്യാമറമാൻ.
വാവ്, ഇത് മൊത്തം മാൻഗ്രോവ് ട്രീ ആണ് കേട്ടോ. ഇതിന്റെ അടിയിൽ ഇപ്പൊ വെള്ളം വറ്റിയിരിക്കുക. ഇതിന്റെ അടിയിൽ കൂടെ നമുക്കൊരു അരുവി പോലെയുണ്ട്. ഇത് ബ്രിഡ്ജാണ്, കണ്ടോ, ഇത് അരുവിയാണ്. അപ്പൊ അതൊരു അവിടെ ആ അറ്റത്തൊരു ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, Andaman ബുഡ്. ഈ കിളി മരംകൊത്തി, മലയാളത്തിൽ മരംകൊത്തി, അതിവിടെ ഉണ്ട് നന്നായിട്ട്.
മരംകൊത്തി, മരംകൊത്തി, മലയാളത്തിൽ മരംകൊത്തി എന്ന് പറയും.
അതാണ് ഈ പറയുന്നത് കണ്ടത്. അതാ അവിടെ കണ്ടോ, അവിടെ ഒരു ബോട്ടുണ്ട് അവിടെ.
ഏറ്റവും ഇറക്കമുണ്ട്,
ആ
ഇറക്കമായിട്ട് വെള്ളം കുറവ്.
അവർ പറയണത് വേലിയേറ്റം വേലിയിറക്കാണ് കേട്ടോ. വേലിയേറ്റം വരുമ്പോൾ ബോട്ടൊക്കെ ഇറങ്ങി പൊക്കോളും.
വാവ്, വേണ്ട സ്ഥലം. നമ്മള് അടിപൊളി സ്ഥലം കണ്ടാ. ഇവിടെ ഒരു ബേഡ്സ് ഉണ്ട് കേട്ടോ. ബേഡ്സിന്റെ കാണിക്കുന്നത് Andaman സർപ്പന്റ് ഈഗിള്, ഇത് ടൈപ്പ് പരുന്താണ് നമ്മളവിടുത്തെ. നല്ല കൂളിംഗ് ആണ് കേട്ടോ, നല്ല സൈലന്റ് ആണ്, പീസ്ഫുൾ ആണ്, അടിപൊളി സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ, Andaman ഇൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ മിസ്സാക്കരുത്. ഇത് ഇവിടെ വരാതെ പോയി കഴിഞ്ഞാൽ വൻ നഷ്ടമാണ്. ഇത്രയും മനോഹരമായ സ്ഥലം Andaman ഇൽ നമ്മൾ വേറെ കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭക്ഷണമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, നമ്മൾ അവിടെ വെക്കാനാണ് സെക്യൂരിറ്റി പറഞ്ഞേക്കണത്. കാരണമൊന്നുമില്ല, അവിടെ ദേ വീണ്ടും നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ രക്ഷിച്ചിരിക്കുന്നു. വലിയ വലിയ മൃഗങ്ങളൊന്നുമില്ല, മുതലുണ്ടെന്നാ പറയണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, ബീച്ചിൽ ഇറങ്ങണ്ട, ഇറങ്ങിയ പ്രശ്നമാവുന്ന പറയണത്. അപ്പൊ ഇറങ്ങരുതെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ. നമ്മൾ ഇറങ്ങണില്ല, നമ്മുടെ ഡ്രസ്സൊക്കെ അവിടെ വെച്ചു. ഇവിടെ കണ്ടോ, ഇവിടെ ഇതിൻ്റെ ആയിട്ട് ഇതെന്താ സാധനം, ശംഖാണോ അത്? അടിയിൽ മൊത്തം ശംഖാണ് കേട്ടോ. ഇത് ഇവിടുന്ന് എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. കണ്ടോ, ഇത് മൊത്തം ശംഖാണ്. നല്ല സൂം ചെയ്യാം, ശംഖാണ് ഇതൊക്കെ. ഇത് ഇവിടുന്ന് എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. കണ്ടോ, ഇവിടെ വെള്ളം പറ്റി ഇപ്പൊ ശംഖൊക്കെ അങ്ങനെ വിട്ട് നിക്കണേ. കണ്ടോ കണ്ടോ, കണ്ടപ്പോ നമ്മൾ അവിടെ നിൽക്കുകയാണ് കേട്ടാ. ആസ്വദിച്ച് ആസ്വദിച്ച് പോവാ ഞങ്ങള്.
ഭക്ഷണം മൊത്തം അവിടെ ആയിപ്പോയി.
കാരണം അതാണ് പ്രശ്നം.
നമുക്ക് ഭക്ഷണം കൊണ്ടുവരാൻ പറ്റില്ല.
ആക്ച്വലി അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ഭാവേഷ്? ഭക്ഷണം കഴിക്കാതെ ഭാവേഷ് ആ ആ ആ
മുട്ട പുഴുങ്ങിയത്, ബ്രെഡും ജാമും പിന്നെ അതെല്ലാം എടുത്തിട്ടാണ് അതെല്ലാം അവിടെ വയ്ക്കേണ്ടി വരും.
ആ അതാണ് ഒരു ബുദ്ധിമുട്ട്.
അതാണ് ഒരു ബീച്ച് വരെ പോകുമ്പോൾ ഭക്ഷണം കൂടെ കഴിക്കുക എന്നുള്ള ഒരു അതിൻ്റെ ഒരു വൈബും
ഇനി ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല ബീച്ചിലേക്ക്. അതെ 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 അതെ.
നമുക്കത് പറ്റില്ല.
എന്താ പ്രശ്നം വെച്ചാൽ ഇവിടെ ഭക്ഷണമൊന്നും കിട്ടില്ല, ഹോട്ടലോ സൗകര്യങ്ങളോ ഒന്നുമില്ല. വരുമ്പോൾ നമ്മൾ ഫുഡ് രാവിലെ കഴിച്ചിട്ട് വരിക. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടെങ്കിൽ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞേക്കണത് ഞങ്ങൾ.
ഇന്ന് സൺഡേ ആണ്, എല്ലാവർക്കും ലീവാണ്. ഓരോരുത്തരായിട്ട് ഞാൻ പരിചയപ്പെടുത്താട്ടോ. ഇതിപ്പോ ഇങ്ങനെ സംസാരിക്കുന്നുള്ളൂ, ഓരോരുത്തരുടെ പേര് മെൻഷൻ ചെയ്തിട്ട് പരിചയപ്പെടുത്താം. ആദ്യം വരുന്ന ആളുടെ പേര് സുജിത്ത്, നേവിയിലെ വർക്ക് ചെയ്യണം കേട്ടോ. രണ്ടാമത്തെ ആള് ഭാവേഷ്, അത് രണ്ടുപേരും നേവിയില്.
ഭവേഷ്
അടുത്ത് ഗോപൻ, ITIയില്. സൺഡേ ആയതുകൊണ്ട് നമ്മളൊന്ന് കറങ്ങാൻ വന്നു, അത്രേ ഉള്ളൂ.
ഇത് നോക്കിയേ.
ഇതെന്താ സാധനം? ഇത് മാംഗ്രോസ് ട്രീയിലുണ്ടാവുന്ന ഒരു പൂവാണ്. സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. വാവ്, നീല വെള്ളടാ, വേണ്ട സ്ഥലം. ഇപ്പൊ ബീച്ച് എത്തി, എത്താറായിക്കൊണ്ടിരിക്കണു. നമ്മുടെ ബീച്ചൊക്കെ എത്തി. ഒരു മനുഷ്യല്ല അവിടെ, നമ്മള് മാത്രമേ ഉള്ളൂ, ഒരു മനുഷ്യല്ല. റെസ്റ്റ് നല്ല കാറ്റുണ്ട് കേട്ടോ, അടിപൊളി കാറ്റ്. ഈ സ്ഥലം കാണാ, കിടില സ്ഥലം, പീസ്ഫുൾ ആണ്. പിന്നെ ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, നമ്മള് നേരത്തെ കണ്ട വാനരൻ മുതലുണ്ട്. അപ്പൊ വെള്ളത്തിലിറങ്ങുന്ന കാര്യം നമുക്ക് നടക്കില്ല. ഞങ്ങൾ അതിനൊക്കെ പ്ലാൻ ചെയ്തിട്ട് വന്നതാ. ഇതാണ് നമ്മുടെ സ്ഥലം.
നമുക്ക് സമയം പോകുന്നത് അറിയേയില്ല. അതേപോലത്തെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നമുക്ക് ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യാൻ തോന്നുന്ന സ്ഥലമാണത്. നല്ല കാറ്റുണ്ട് കേട്ടോ.
ഇത് ഫുള്ള് മാൻഗ്രോവ് ട്രീ ആണ് കേട്ടോ. നശിച്ചു പോയിട്ടുള്ള മാൻഗ്രോവ് ട്രീകളാണ് ഇതൊക്കെ. ഇപ്പൊ നടക്കുമ്പോ ശ്രദ്ധിക്കണം, കയ്യിലും കാലും ഒക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്.
പഴയ സുനാമിക്ക് മുന്നുള്ള വലിയ മരങ്ങളാണ്.
ഓ
ഇവിടെയൊക്കെ നേരെ മുമ്പ് മരങ്ങളായിരുന്നു.
ഓ ഉറക്കെ പറയും.
സുനാമിയിൽ നശിച്ചു പോയി. ഇതൊക്കെ സുനാമിയിൽ ഒടിഞ്ഞു പോയ അതിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ.
ഓ
ഈ കിടക്കുന്നതൊക്കെ മരത്തിന്റെ അവശിഷ്ടങ്ങളല്ലേ ഞാൻ കിടക്കുന്നത്.
സുനാമി വന്നിട്ടുണ്ടല്ലേ ഇവിടെ?
ആ 2004-ലോ 6-ലോ
എത്ര വർഷം മുന്നേ? 2004-ലാണോ 6-ലാണോന്ന് അറിയില്ല. സുനാമി വന്നിട്ടുണ്ട്, അതിന്റെ അവശിഷ്ടങ്ങളാണ് ഇത് കേട്ടോ. അതും ഇത് ഫുള്ള് മാൻഗ്രോ ട്രീ ആണ്.
ഇവിടെ സ്റ്റാർട്ട് ആയത് സുനാമി ഇവിടെ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ
ഇവിടെ തന്നെ നമ്മുടെ നാട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
ഇതെല്ലാം സുനാമിയിൽ നശിച്ച മരങ്ങളാണ്.
ആ
ഇതൊന്നും അല്ല, ഇതിന്റെ വലിയതുണ്ട്.
ഓ
ആടാ ഇതുപോലുള്ള വലിയ വലിയ അതിന്റെ ഇതെല്ലാം വലിയ മരങ്ങൾ, വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളുടെ മൂടോടെ ഇളകി വലിയ പീസുകളാണ്.
ആ
അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
ആ ആ
അത് ക്ലീൻ ചെയ്ത് നമുക്ക് വീട്ടിൽ ഷോ പീസായിട്ടൊക്കെ ഇങ്ങനെ വെക്കാനൊക്കെ പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. അത് വെച്ച് ഉണ്ടാക്കാൻ വേണ്ടി വലിയ ഡൈനിങ് ടേബിൾ വലിയ വലിയ
ഉണ്ടല്ലേ? അവിടെ പോയിട്ട് വരാം. അവിടെ ആളുകളുണ്ടല്ലോ. പിന്നെ ഇവിടെ പോയിട്ട് അങ്ങോട്ട് വരാം. അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, നമുക്ക് സമയമുണ്ടല്ലോ.
ആ
ഇവിടെ ആളുണ്ടായിരുന്നോ? കണ്ടില്ല കേട്ടോ.
മലയാളിയല്ലേ? പാനി അലൗഡല്ല. വെള്ളത്തിൽ പോകാൻ പാടില്ല.
അവര് പാനി വെച്ചേ ബീറല്ല അവിടെ അല്ലാന്ന് ഉദ്ദേശിക്കുന്നത്.
അതല്ല ആ വെള്ളം.
അല്ല, വെള്ളത്തിൽ പോലെ മുതലേ.
ആ അതാ പറഞ്ഞേ. ആ ഫോട്ടോ എടുക്കണം നിങ്ങളെ. ബാബേശ്വർ ഹായ് പറഞ്ഞേ. ഇറക്കി വേണ്ട കുറച്ച്. ശരി, ഇവിടെ ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി അങ്ങോട്ട് മാറി നിന്നിട്ടെടുക്കാം. അവിടെ കുറച്ച് നല്ല ലൊക്കേഷൻ ഉണ്ടെന്നാണ് ഇവര് പറയണത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. അപ്പൊ അവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ. പതുക്കെ നടക്കണം, ശ്രദ്ധിച്ച്. വീണ് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ പോലും അടുത്തില്ല.
അടിയിൽ മൊത്തം കല്ലാണ് കേട്ടോ. ഇതിക്കൂടെ കല്ലില് മുള്ളില് നടന്ന് ശ്രദ്ധിച്ച് നടക്കണം.
കാലാവസ്ഥയാണ് നല്ല തണുത്ത നല്ല അടിപൊളി കാറ്റില്ലേ, സൂപ്പർ കാലാവസ്ഥ.
അടിപൊളി. ഇവിടെ എടുത്താ സെറ്റായിരിക്കും ഫോട്ടോസുകളൊക്കെ. ശംഖ് കണ്ട, ജീവനുള്ള ശംഖ പോണത്. ഇത്ര നേരം ചത്ത പോലെ അഭിനയിക്കുകയായിരുന്നു കള്ളൻ. ഇതാണ് സാധനം. എത്രയാകലെ നമ്മൾ സൂം ചെയ്തെടുത്തത് കണ്ടാ. ഒക്കെ കഴിച്ച് അടിപൊളിയായിട്ട് റെസ്റ്റ് എടുക്കാണ്. കണ്ടോ, റെസ്റ്റ് എടുക്കണ സ്ഥലം നോക്കിയേ കണ്ടോ.